ഹലോ ഫ്രണ്ട്സ്, ജി കെ മലയാളത്തിലേക്ക് സ്വാഗതം. L S S U S S പരീക്ഷകൾക്ക് പ്രയോജനപ്പെടുന്ന കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽപ്പെടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം? ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം ഏത്? ഉത്തരം കോഴിക്കോട്. ഏഷ്യൻ ഗെയിംസ് ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി കളിച്ച ആദ്യ മലയാളി ക്രിക്കറ്റ് താരം? ഏഷ്യൻ ഗെയിംസ് ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി കളിച്ച ആദ്യ മലയാളി ക്രിക്കറ്റ് താരം ആര്? ഉത്തരം മിന്നുമണി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം? ഉത്തരം ഫ്രീജസ് ക്യാപ്പ്. ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല? ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരം. ഔദ്യോഗിക ജീവി പാലപ്പൂവൻ ആമ. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത്. ഔദ്യോഗിക ചെടി പെരിയ പോളിത്താളി. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്ന സ്റ്റേഡിയം ഏത്? ഇന്ത്യൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ പൂർണ്ണകായ പ്രതിമ നിലവിൽ വന്ന സ്റ്റേഡിയം? ഉത്തരം മുംബൈയിലെ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയം. കഥകളി പഠനത്തിൻ്റെ ഭാഗമാക്കിയ കേരളത്തിലെ പഞ്ചായത്ത്? കഥകളി പഠനത്തിൻ്റെ ഭാഗമാക്കിയ കേരളത്തിലെ പഞ്ചായത്ത് ഏത്? പത്തനംതിട്ടയിലെ അയിരൂർ പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ കഥകളി ഗ്രാമം എന്നറിയപ്പെടുന്നത് അയിരൂർ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം? ഉത്തരം ആദിത്യ എൽ വൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതു രാജ്യമാണ് ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്? ജി ട്വൻ്റി ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ബ്രസീൽ. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി? ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി ഏത്? മധ്യപ്രദേശിലെ സാഞ്ചി. മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി.
ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധസ്ഥലമായ സിയാച്ചിനിൽ നിയമിതയായ ആദ്യ വനിതാ സൈനിക മെഡിക്കൽ ഓഫീസർ ആര്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള യുദ്ധസ്ഥലമായ സിയാച്ചിനിൽ നിയമിതയായ ആദ്യത്തെ വനിതാ സൈനിക മെഡിക്കൽ ഓഫീസർ? ഉത്തരം ക്യാപ്റ്റൻ ഗീതിക കൗൾ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാക്കായി തിരഞ്ഞെടുത്തത്? ഉത്തരം റിസ്. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപം? ഉത്തരം ഗർബ നൃത്തം. കോവിഡ് വകഭേദമായ ജെ എൻ വൺ ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥലം ഏത്? ഉത്തരം കേരളം. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ? ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലിൻ്റെ പേര്? ഉത്തരം ഐക്കൺ ഓഫ് the സീസ്. ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ. പ്രസിദ്ധ സാഹിത്യകാരൻ ടി പത്മനാഭന്റെ ജീവിതവും സാഹിത്യവും പ്രമേയമാക്കുന്ന ചലച്ചിത്രം? പ്രസിദ്ധ സാഹിത്യകാരനായ ടി പത്മനാഭന്റെ ജീവിതവും സാഹിത്യവും പ്രമേയമാക്കുന്ന ചലച്ചിത്രം? ഉത്തരം നളിനകാന്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തെട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന നാൽപ്പത്തെട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? ഉത്തരം അമേരിക്ക. പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ ലോക പൈതൃക പദവി ലഭിച്ച ലോകത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്? ഉത്തരം വിശ്വഭാരതി സർവകലാശാല. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി? തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി? ഉത്തരം പിണറായി വിജയൻ. കോളിൻസ് നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാക്കായി തിരഞ്ഞെടുത്തത്? ഉത്തരം എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം? ഉത്തരം സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് സുപ്രീം കോടതി സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല ഏത്? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല? ഉത്തരം കാസർഗോഡ്.
പരിസ്ഥിതി ബജറ്റ് ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? പരിസ്ഥിതി ബജറ്റ് ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനായി ആരംഭിച്ച പദ്ധതി? ഉത്തരം ഡിജി കേരള പദ്ധതി. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ബഹിരാകാശ നിലയത്തിനു നൽകുന്ന പേര് എന്താണ്? ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ബഹിരാകാശ നിലയത്തിനു നൽകുന്ന പേര്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ? പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ ആര്? ഉത്തരം ഇ പി നാരായണ പെരുവണ്ണാൻ. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ തെയ്യം കലാകാരൻ ഇ പി നാരായണ പെരുവണ്ണാൻ. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക്? പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് ഏത്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ വിസ്മയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കുന്ന മലയാള കവി? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കുന്നത് ഏത് മലയാള കവിയുടേതാണ്? ഉത്തരം കുമാരനാശാൻ. കുമാരനാശാന്റെ ജീവിതം പ്രമേയമാക്കിയ സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്തു നഗരങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം ഏത്? ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്തു നഗരങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ നഗരം? ഉത്തരം കോഴിക്കോട്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിത നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊൽക്കത്ത. കോഴിക്കോടിന് പത്താം സ്ഥാനമാണ്. കേരളത്തിലെ ആദ്യത്തെ ആണവ നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യത്തെ ആണവ നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കായംകുളം. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യ വനിത? റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യ വനിത ആര്? ഉത്തരം മലയാളിയായ ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിനത്തിന്റെ സൈനിക പരേഡ് നടക്കുന്ന രാജ്പഥിന്റെ പുതിയ പേര്? റിപ്പബ്ലിക് ദിനത്തിന്റെ സൈനിക പരേഡ് നടക്കുന്ന രാജ്പഥിന്റെ പുതിയ പേരെന്താണ്? ഉത്തരം കർത്തവ്യപഥ്. രണ്ടായിരത്തി നാലിൽ ലോക കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്ന രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്ന രാജ്യം ഏത്? ഉത്തരം അസർബൈജാൻ. അസർബൈജാനിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടി നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ആകർഷണീയമായ ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം?
ലോകത്തിലെ ഏറ്റവും ആകർഷണീയമായ ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം ഏത്? ഉത്തരം തിരുവനന്തപുരം. കൂനോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? കൂനോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറുന്നത് എന്ന്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറുന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറുന്നത്.